ഹായ് ഗൈസ്, ഒരു പുതിയ ഡ്രാമ നോക്കിയാലോ? ഇപ്പൊ റീസെന്റ് റിലീസായ ongoing Korean drama Would You Marry Me. ഈ ഒരു സ്റ്റോറിയിലെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്താന്ന് വെച്ചാൽ ഹീറോയ്ക്കും വില്ലനും സെയിം നെയിമാണ്, വൂജു. മേരി ഒരു മിഡിൽ ക്ലാസ് വുമൺ. ഒത്തിരി നാൾ പ്രണയിച്ച് ഒരാളെ മാരേജ് ചെയ്തു. പക്ഷേ 5 മാസം കഴിഞ്ഞതേ ഉള്ളൂ, അവന്റെ ക്യാരക്ടർ എല്ലാം തന്നെ ചേഞ്ച് ആയി, റിലേഷൻ തകർന്നു, ഡിവോഴ്സ് സ്റ്റേജിലാണ് ഇപ്പോ. മാത്രമല്ല മാരേജിന്റെ പ്രിപ്പറേഷൻ, ലോൺ എടുത്ത് വീട് വാങ്ങി, പ്രതീക്ഷിച്ചതുപോലെ ജോബ് സെറ്റായില്ല, ആകെ കടവും. ആ ഒരു ടൈമിലാണ് ഒരു ഗോൾഡൻ ബമ്പർ അടിക്കുന്നത്. ഒരു വില്ല തന്നെ സമ്മാനമായിട്ട് കിട്ടാൻ പോവാണ്. പക്ഷെ ഒരു കണ്ടീഷൻ മാത്രം, ന്യൂലി വെഡ്സ്, അതായത് പുതുതായിട്ട് കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമേ സമ്മാനം കിട്ടൂ. അത് വാങ്ങിക്കാൻ ഹസ്ബൻഡ് ആൻഡ് വൈഫ് രണ്ടുപേരും ചേർന്ന് വരണം. അതിനുവേണ്ടി മേരി എന്തൊക്കെ വഴികളാണ് നോക്കുക, അതിൽ നിന്നുണ്ടായ പൊല്ലാപ്പൊക്കെ അവൾ എങ്ങനെ സോൾവ് ആക്കി, അവളുടെ ലൈഫിലേക്ക് വന്ന ആ ഒരു ലക്കി ബമ്പറായിട്ടുള്ള ചെക്കൻ ആരാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ഡ്രാമയിൽ നമ്മൾ കാണാൻ പോകുന്നത്. സോ ഡ്രാമ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. മറക്കാതെ കാണാൻ വേണ്ടി ചാനൽ ഒന്ന് സബ് ആക്കുക. വീക്കിലി 2 എപ്പിസോഡ് വെച്ച് അപ്ലോഡ് ആക്കും. ദേ ഇതാണ് നമ്മുടെ ഹീറോയിൻ മേരിയുടെ ഫാമിലി. റൂമിലാണെങ്കിലോ നിറയെ ഫാൻസി ആയിട്ടുള്ള ഫോട്ടോസ്, ലവ് ലെറ്റേഴ്സ്, ട്രിപ്പ് പോയത് എല്ലാം കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ഈ വീട് അവളുടെ അമ്മയുടെ ഗിഫ്റ്റാണ്. കല്യാണം കഴിഞ്ഞിട്ട് മോൾക്ക് ഹസ്ബൻഡിനും വേണ്ടി താമസിക്കാൻ വേണ്ടി ഒരു ആയുഷ്കാലം മൊത്തം സ്വരൂപിച്ച് പൈസ കൊടുത്ത് വാങ്ങിയത്. ഡിസൈനർ സ്റ്റുഡിയോയ്ക്ക് കൂടുതൽ വർക്ക് കിട്ടാൻ വേണ്ടി വലിയ വലിയ കമ്പനിയുമായിട്ടുള്ള ഒരു കൊളാബറേഷൻ ഇന്റർവ്യൂ നടക്കുകയാണ്. അവിടെയുള്ളവരെല്ലാം മേരിക്ക് കോസ്റ്റ്യൂം എല്ലാം കൊടുത്ത് കോമഡി ആക്കി. അത് പോട്ടേന്ന് വെക്കാം, നിന്റെ കല്യാണം കഴിഞ്ഞതാണോ, അല്ലെങ്കിൽ ദേ ഇവനുണ്ടല്ലോ, ഇവൻ ഫ്രീയാ. ഒരു ഘട്ടത്തിൽ അവൾക്ക് തന്നെ ഹേർട്ടായി പോയി. പിന്നെ ഒന്നും നോക്കിയില്ല, കോസ്റ്റ്യൂം എല്ലാം വലിച്ചെറിഞ്ഞ് ആർക്ക് വേണം നിങ്ങളുടെ ഈ പേട്ട കോൺട്രാക്ട്, ഞാൻ ആരുടെ കൂടെ വർക്ക് ചെയ്യണം വർക്ക് ചെയ്യണ്ടെന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാ. ഇമാതിരി വർത്താനം പറഞ്ഞ് നിന്നെയൊക്കെ പുറത്തിറങ്ങിയാലുണ്ടല്ലോ. അപ്പൊ അയാൾക്കും ദേഷ്യം വരും. ഹാളിൽ നിന്ന് ഭയങ്കര ചീത്ത വിളിയൊക്കെയാണ് പുറത്തോട്ട് വരുന്നത്. അവിടെയുള്ളവരും നോട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ അതെന്തായാലും കോളായി. ഇപ്പൊ ഡിസൈൻസ് എല്ലാം പ്രിന്റ് ചെയ്യുന്ന ഒരു ഷോപ്പിലാണ് അവള്. കോളിലാണെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ട്. വീടിന് റെന്റ് ഉണ്ട്, ക്യാഷ് ഇല്ല, സാലറി ഇല്ലാതെ ഈ മന്ത് എന്ത് ചെയ്യും? ശരി, മെയിൽ ചെക്ക് ചെയ്ത് നോക്കുമ്പോ ഭാഗ്യം 2 മെയിൽ വന്നിട്ടുണ്ട്. ലോഗോ ക്രിയേഷൻ ആണ് വർക്ക്. ഏറ്റെടുക്കുകയാണെങ്കിൽ ഈ മന്തിലെ കാര്യം സെറ്റ്. മാരി കുറച്ച് എത്തിക്സ് എല്ലാം ഫോളോ ചെയ്യുന്നവളാണ്. മനസ്സിന് സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത ഒരു വർക്കും ചെയ്യില്ല. ഇപ്പൊ തന്നെ ഈ പ്രിന്റിംഗ് ഡിസൈനിലെ കളറ് ആ ഒരു ലോഗോയ്ക്ക് സ്യൂട്ടല്ല. അത് മാറ്റാതിരുന്ന അത്ര വലിയ പ്രശ്നമൊന്നും ആയില്ലെങ്കിൽ കൂടെ വർക്കിലെ പെർഫെക്ഷൻ നോക്കി പൈസ നോക്കാതെ തന്നെ റീപ്രിന്റ് ചെയ്യാൻ പറഞ്ഞു. ദേ ഇവനാണ് നമ്മുടെ ഹീറോ. പേരറിയാലോ, വൂജു. നാട്ടിലേക്കുള്ള ഫ്ലൈറ്റിലാണിപ്പോ. കിട്ടിയതാണെങ്കിൽ സൈഡ് സീറ്റ് പ്ലസ് ഏതോ ഒരു ഗ്രാൻഡ്മ. എയറോസ്റ്റ് ആണെങ്കിൽ ഒരാളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് സീറ്റ് എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. കാരണം ഈ ഗ്രാൻഡ്മയുടെ സ്വന്തം മകനാണിത്. എന്തോ ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് മോന് കൂടെ തന്നെ ഇരിക്കണം. പക്ഷെ എത്ര പറഞ്ഞാലും സ്വീറ്റ് സാപ്പ് ചെയ്യാൻ അവൻ എന്ത് ചെയ്താ സമ്മതിക്കില്ല. ആദ്യം ഇവൻ എന്ത് മനുഷ്യനാ, പ്രായമായ ഒരു ലേഡിയിൽ ഇത്രയ്ക്ക് ക്രൂരത വേണോന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ശരിക്കുള്ള കഥ അങ്ങനെയല്ല. ടിക്കറ്റ് എടുക്കാൻ നേരം അവൻ കേട്ടതാണ് ഈ മുത്തശ്ശിയുടെ പ്രോപ്പർട്ടീസ് ഒക്കെ സ്വന്തമാക്കണം, ആ പർപ്പസ് എല്ലാം പ്ലെയിനിൽ വെച്ച് തന്നെ സൈൻ ചെയ്യിക്കാനാണ് ഈ മോന്റെ പ്ലാൻ. സോ ഈ ഒരു പ്ലാൻ വൂജു മുൻകൂട്ടി കണ്ടിട്ടാണ് സൈഡ് സീറ്റ് തന്നെ ബുക്ക് ചെയ്ത് അവരുടെ ഈ ഒരു പ്ലാൻ പൊളിച്ചത്.
ഇവിടെ മേരിയാണെങ്കിൽ റിങ് പർച്ചേസ് ചെയ്തു. ഫിയാൻസി ആണെങ്കിൽ കുറച്ച് ബിസി ആയതുകൊണ്ട് അവൾ ഒറ്റയ്ക്കാണ് വന്നത്. ഹണിമൂണിന് വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലേസ് വേണം. ട്രാവൽ ഏജൻസിനെ വിളിച്ച് അതും സെറ്റാക്കി. ഇനി വോജുനൊന്ന് വിളിച്ചു നോക്കാം. ആക്ച്വലി അവനിപ്പോ എന്താ ബിസി എന്നറിയോ? ദേ ഇത് തന്നെ വേറൊരു ഗേൾ ഫ്രണ്ടായിട്ട് കുറെ നേരമായി ടൈം സ്പെൻഡ് ചെയ്യാണ്. മേരിയുടെ കോൾ അവൻ കണ്ടു, പക്ഷെ എടുക്കാതെ മീറ്റിംഗിലാണ്, കൊളീജിയസ് ഉണ്ട്, I love you, I miss you എന്നൊക്കെ കള്ളം പറഞ്ഞ് ടെക്സ്റ്റ് അയക്കും. ഇവൾക്കിപ്പോ അറിയില്ലല്ലോ അവന്റെ കള്ളത്തരമൊന്നും. എന്നാലും കുറച്ച് വിഷമത്തോടെ സങ്കടപ്പെട്ട് വരുമ്പോ ഒരു മസ്കോട്ടായിട്ട് കൂട്ടിയിടിക്കും. മാരേജ് പെട്ടെന്ന് നടന്നത് കൊണ്ട് തന്നെ ആരെയും അങ്ങനെ വിളിക്കാനൊന്നും പറ്റിയിട്ടില്ല. സോ വീടെത്തുമ്പോ തന്നെ അമ്മയുടെ കോളുണ്ട്. പറയുന്നതാവട്ടെ ഈ ഒരു ഫംഗ്ഷനെ പറ്റി ഒത്തിരി പൈസ ചെലവാകും, അതിന്റെ ഇപ്പൊ ആവശ്യമുണ്ടോന്ന് മേരി ചോദിക്കുന്നുണ്ട്. പക്ഷെ അമ്മയ്ക്കൊരേ നിർബന്ധം. എന്നാലും അമ്മ പറയാണ് വഴക്കുണ്ടാക്കാതെ നല്ല വൈഫായിരിക്കണമെന്ന്. അതാണ് അമ്മയുടെ അഡ്വൈസ്. വീട് ക്ലീൻ ചെയ്യുന്നതിനിടക്കാണ് അവളത് കണ്ടത്. ഒരു കമ്മല്, അതെ ലേഡീസ് കമ്മല്. ആകെ മൈൻഡിൽ ഫുൾ ഒരു ഡൗട്ട് വരികയാണ്. റൂം മൊത്തം പരിചയമില്ലാത്തൊരു പെർഫ്യൂം. ബെഡൊക്കെ പരിശോധിച്ച് നോക്കുമ്പോ കിട്ടിയതാണെങ്കിൽ ഒരു ഹെയർ, അത് നല്ല നീട്ടമുള്ള ഒരു ഹെയർ. അതെന്തായാലും അവളുടേതല്ല. സത്യം അറിയണം. എന്തൊക്കെയോ മനസ്സിൽ തീരുമാനമെടുത്തിട്ടാണ് വൂജുനെ പോയി കാണുന്നത്. അവനൊന്നും അറിയാതെ അവന്റെ സോഷ്യൽ മീഡിയ ഫോട്ടോസൊക്കെ നോക്കി ചില്ലായിട്ടിരിക്കുന്നു. എന്റെ പുതിയ ബിസിനസ് ടൂറിലെ ഫോട്ടോസൊക്കെ കൊള്ളാലേ. അവളും ചിരിച്ച് കൊള്ളാം. കമന്റ് സെക്ഷനിലെ first comment from Jenny, love emoji. Wuju ഒന്ന് ഷോക്കായിട്ട് ഇവളെ തന്നെ നോക്കുമ്പോ ജെനി, അവള് നിന്റെ എല്ലാ ഫോട്ടോസിലും സെയിം ഇമോജി തന്നെ ഇട്ടിട്ടുണ്ടല്ലോ. അവൻ എസ്കേപ്പ് ആവാൻ നോക്കുകയാണ്. ആ ഇവളെ നിനക്കറിയില്ലേ, ഹോങ്കോങ്ങിൽ എന്റെ സ്കൂൾ മേറ്റ്, ഞങ്ങൾ ഒരുമിച്ചായിരുന്നു അന്ന്. ബെഡ് വരെ ഷെയർ ചെയ്തിട്ടുണ്ടോന്ന് അവള് ഡയറക്റ്റ് ആയിട്ട് തന്നെ ചോദിച്ചു. ആ കമ്മലെടുത്ത് അവന്റെ മുന്നിലേക്കിട്ട്, ഇത് നമ്മുടെ ബെഡ്റൂമിൽ നിന്ന് കിട്ടിയതാ, ഇതിനെന്തേലും പറയാനുണ്ടോ? നല്ല ടെൻഷനുണ്ട് പുള്ളിക്ക്. ആൻസർ പറയാതെ കഷ്ടപ്പെടുമ്പോ ജെനിയുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരു പിക്ക് എടുത്ത് കാണിക്കും. അതിലവൾ ഇട്ടിരിക്കുന്നത് ദേ ഈ ഒരു സെയിം കമ്മൽ. മേരി, നിനക്കെന്നെ ഡൗട്ടായിട്ട് തുടങ്ങിയെന്ന് എല്ലാ കോഴികളുടെ സ്ഥിരം ക്ലീശ ഡയലോഗ് അവൻ ഇവളോട് ഇറക്കി. അവളുടെ കയ്യിലിപ്പോ വേറെ എന്തെങ്കിലും എവിഡൻസ് ഇല്ലാതിരിക്കുവോ? നീ വെക്കേഷൻ പോവാന്ന് പറഞ്ഞ സെയിം പ്ലേസ് അവളും പോയി, അതും കറക്റ്റ് ടൈമില്. അതെങ്ങനെ? നീ എടുത്ത ഫോട്ടോസിലും അവളെടുത്ത ഫോട്ടോസിലും സെയിം ബാക്ക്ഗ്രൗണ്ട്, സെയിം അപ്പാർട്ട്മെന്റ്. ഇനി നീ സമ്മതിക്കാൻ ഉദ്ദേശമില്ലെങ്കിൽ നിന്റെ കമ്പനിയുടെ മുന്നിൽ ചെന്ന് അലറി വിളിച്ച് നാട്ടുകാരെയും കൂടെ ഞാൻ അറിയിക്കാം. എന്താ? അവൻ ഭയങ്കര ഷോക്കായിട്ട് കുടിച്ച വെള്ളം പോലും പുറത്തു വന്നു. എന്നെ കെയർ ചെയ്തിട്ടില്ല, എന്നെ സ്നേഹിച്ചിട്ടില്ല, എന്നെ പരിഗണിച്ചിട്ടില്ല. ഫുൾ ടൈം നീ വർക്ക് ബിസി വർക്ക് ബിസി എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കുമ്പോ പോലും ഒഴിവാക്കിയാ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എന്റെ ഓഫീസിൽ തന്നെ ഭയങ്കര സ്ട്രെസ് ആയിട്ടിരിക്കുമ്പോഴാണ് നിന്റെ കോള് വരിക, വെഡിങ് ഡ്രസ്സ് എടുക്കാൻ വരുന്നുണ്ടോ, റിങ് പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ടോ എന്നൊക്കെ. അത് ശരി, എന്നാ പിന്നെ കല്യാണം ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാൻ അവള് ദേഷ്യപ്പെട്ട് പറയുമ്പോ റെസ്റ്റോറന്റ് ഫുള്ള് സൈലന്റ് ആവും. വൂജു ലാസ്റ്റ് ഇടപെടുക്കുകയാണ്. അവന്റെ തലയ്ക്ക് തന്നെ തട്ടി. വൺ ടൈം നീ ഒന്ന് ക്ഷമിക്കാൻ പറ്റുമോ? എനിക്കൊരു തെറ്റ് പറ്റിയെന്നുള്ള ശരിയാണ്, അവള് ജസ്റ്റ് ഫ്ലേർട്ടിങ് മാത്രം, നീയല്ല എന്റെ സ്വത്ത്. ലാസ്റ്റ് ട്രൈ ആണ് അവന്റെ. മേരിക്കാണെങ്കിൽ ഒരുമാതിരി എന്തോ അവസ്ഥയാണ്. ഇമ്പോ ദേ ജെനിയുടെ വക ഒരു ഹോട്ട് മെസ്സേജ് ആണ് വന്നിരിക്കുന്നത്. ഇവൻ തന്നെ വാങ്ങിക്കൊടുത്ത ഡ്രസ്സ് ഇട്ട് അവന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് റൂമില്.
എന്തിനാന്ന് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതെങ്ങാനും മേരി കണ്ടാ തീർന്നു. ശരി, അവളുടെ അടുത്തുനിന്ന് നൈസായിട്ട് എസ്കേപ്പായി ഹൈഡ് ചെയ്യാന്ന് വിചാരിച്ചാ അവൾ അപ്പൊ തന്നെ ആ ഫോൺ പൊക്കി. പൂജ, ഞാൻ നിന്നോട് ഒരു തവണ ക്ഷമിക്കാൻ തയ്യാറാണ്. ഇപ്പൊ വന്ന മെസ്സേജ് അത് ആരുടെയാണെന്ന് എനിക്ക് അറിയണം, അതിലെന്താന്നും എനിക്ക് അറിയണം. കൊടുക്കാൻ പറ്റാത്തോണ്ട് അവിടെ ഭയങ്കര പിടിവലിയായി. ഫോണാണെങ്കിൽ അവൻ വലിച്ചെറിഞ്ഞു. ഓടിച്ചെന്ന് ചവിട്ടി പൊട്ടിച്ച് ലൈഫ് സെറ്റാക്കാൻ നോക്കുകയാണ്. മേരി വിടുവോ? തട്ടിയെടുക്കാൻ നോക്കുമ്പോ അവന്റെ കാലിൽ നിന്ന് ചവിട്ടും കിട്ടി. നോക്കൂ മേരി, നമ്മൾ എത്ര ക്ലോസ് ആണെങ്കിലും എന്റെ പ്രൈവസി എനിക്ക് ഭയങ്കര വലുതാണ്, അതിൽ നീ കൈയിടാനൊന്നും വരണ്ട. അവളുടെ കണ്ണെല്ലാം നിറഞ്ഞു. ഇനി ഇത് മുന്നോട്ട് പോവില്ല എന്ന് എന്തായാലും ഉറപ്പായി. ഊജുൻ എന്നാണ് പുതിയ ജോലി കിട്ടിയത് അന്ന് മുതലാണ് അവന്റെ മൈൻഡ് മാറിയത്. വീട്ടിൽ വരാറില്ല, ഡിന്നർ, പാർട്ടി, വെക്കേഷൻ, ട്രിപ്പ് തുടങ്ങിയ ഓരോ കാര്യത്തിൽ എൻഗേജ്ഡ് ആയി. അവളുടെ ബർത്ത്ഡേ, പ്രധാനപ്പെട്ട ഇവന്റ് എല്ലാം തന്നെ മറന്നു. പ്രണയിച്ച 5 വർഷം തന്നെ വേസ്റ്റായി. അതൊക്കെ അറിയുമ്പോ ആർക്കാ സഹിക്കുക? മാരീഡ് ആയ ഇവൻ എന്തായാലും വൺ ഡേ ഡിവോഴ്സ് ആവശ്യപ്പെടും. അപ്പൊ അതിനേക്കാൾ മുമ്പ് ഇവിടെ ഈ ഒരു നിമിഷം ഇപ്പൊ തന്നെ പിരിയുന്നതല്ലേ, അതന്നെയല്ലേ നല്ലത്. എന്തായാലും വെറുതെ പോകാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. പോകുന്നതിന് മുമ്പ് ആ കോൾഡ് കോഫി അവന്റെ മുഖത്തൊഴിച്ചിട്ടാണ് അവൾ ഇറങ്ങിപ്പോയത്. കിട്ടിയത് കൊറിയയിലെ ആദ്യത്തെ ബേക്കറി ഹങ്കോ ബേക്കറി, അതായത് നമ്മുടെ കിം വൂജുവിന്റെ മുത്തശ്ശിയുടെയാണ് ഈ ഒരു കമ്പനി. ഇത് മാത്രമല്ല ഒരുപാട് കമ്പനീസ് അവനുണ്ട്. അതായത് അവൻ ഭയങ്കര റിച്ച് ആണ്. ഇന്ന് പുതിയൊരു ഔട്ട്ലെറ്റ് കൂടി തുറക്കാണ്. അതിന്റെ പ്രോഗ്രാംസ് ആണ് അവിടെ നടക്കുന്നത്. ഇന്റർവ്യൂ എടുക്കാൻ വേണ്ടി മീഡിയാസിൽ നിന്ന് വരെ ആളുകളെത്തി. അതെല്ലാം കഴിഞ്ഞ് വീടെത്തിയ ഫസ്റ്റ് കോള് പേരക്കുട്ടിക്കാണ്, നമ്മുടെ കിം വൂജുവിന്. നീ എവിടെയാ? കമ്പനി വർക്കൊന്നും നോക്കണമെന്നില്ലേ? നിന്നെ പഠിപ്പിച്ചതിന് തന്നെ എനിക്ക് ഒത്തിരി ചെലവായി. നീ എന്തായാലും വർക്കെടുത്തതെല്ലാം വീട്ട്. വൂജുവിനാണെങ്കിൽ ഒരു മാസം ഒന്നിനും വയ്യ. വെക്കേഷൻ ട്രിപ്പൊക്കെ പോയി കുറച്ച് നാൾ നടക്കണം, അതാണ് അവന്റെ ഇപ്പോഴത്തെ ആഗ്രഹം. അതുകൊണ്ട് നേരെ പോകുന്നതൊരു റിസോർട്ടിലേക്കാണ്. ബീച്ച്, ഫിഷിങ്, സൈക്ലിംഗ്, ഹൈക്കിങ് ഒക്കെയായിട്ട് ഫുൾ വൈബാണ്. റിലാക്സിങ് ആയിട്ടുള്ളൊരു ലൈഫ്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. കോർട്ടിലാണെങ്കിൽ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. പേപ്പേഴ്സിൽ ഇനി വോജു സൈൻ ഇട്ടാൽ മതി, ഒഫീഷ്യലായിട്ട് ബന്ധം പിരിയും. ആ പേപ്പേഴ്സാണ് ഇപ്പൊ അവളുടെ കയ്യിലുള്ളത്. അമ്മയോട് ഈ കാര്യം പറഞ്ഞാർന്നോന്നൊക്കെ അവൻ വന്ന് ചോദിക്കുമ്പോ, ഇല്ല, അറിഞ്ഞാൽ നിനക്കിട്ടൊരു പണി ഉറപ്പാ. ആ വീട് അത് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാൻ വേണ്ടി അമ്മ കഷ്ടപ്പെട്ട് ആഗ്രഹിച്ച് വാങ്ങി തന്നതാ. ഇനി അതെന്തായാലും നടക്കില്ല. അത് വിറ്റ കാശും കൊണ്ട് കടങ്ങളെല്ലാം തീർക്കണം, അത് മാത്രമേ ഇപ്പൊ എന്റെ മനസ്സിലുള്ളൂ. വൂജുവിന് അതിന്റെ ഒന്നും ഒരു സീരിയസ്നെസ് ഇല്ല, കാരണം അവന്റെ പൈസയൊന്നും ഇറക്കിയിട്ടില്ലല്ലോ. നീ അങ്ങനെയൊന്നും എന്നെ വെറുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വേണമെങ്കിൽ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് തന്നെ തുടരാം. അവൻ നൈസായിട്ടൊന്ന് കൈ കൊടുക്കാൻ ശ്രമിച്ചതാണ്, ഒരൊറ്റ ഗെറ്റ് ലോസ്റ്റ് ആയിരുന്നു. മുഖത്ത് നോക്കി തന്നെ നോ പറഞ്ഞു, ഒരു തെറിയും. മേരിക്ക് വന്ന ദേഷ്യം, ഇവനെ പോലെ ഒരുത്തനെ പോയി സ്നേഹിച്ചല്ലോ. ഇനിയിപ്പോ ബസ്സിൽ പോകുമ്പോ റിസർവേഷൻ ക്യാൻസൽ ആയ മെസ്സേജ്, ട്രാവൽ ഏജൻസിയിൽ നിന്നുള്ള മെസ്സേജ്, വെഡിങ് ഡ്രസ്സ് ക്യാൻസൽ ആയ മെസ്സേജ് എല്ലാം ഓരോന്നിന് പുറകെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്. അതെല്ലാം തന്നെ സഹിക്കാന്ന് വെക്കാം. റോഡിലേക്ക് നോക്കിയാ ഇപ്പൊ കാണുന്നതെല്ലാം തന്നെ കപ്പിൾസിന്. അതോർത്ത് നല്ല വിഷമമുണ്ട്. നൈറ്റ് കണ്ണൊക്കെ നിറഞ്ഞൊഴുകുന്നുണ്ട് മനസ്സിന്. ഇനി ആ കാര്യങ്ങളൊന്നും തന്നെ ലൈഫിലില്ലെന്ന് പറഞ്ഞ് പഠിപ്പിക്കാൻ ഒത്തിരി പാടുപെടുന്നുണ്ട്. നീ ഇല്ലാതെ തന്നെ ഞാൻ ജീവിക്കും, ഒത്തിരി കാശുണ്ടാക്കും, നീ നോക്കിക്കോ.
എന്നാ അവളുടെ ലൈഫിലെ പ്രശ്നങ്ങൾ കൂടുന്നതല്ലാതെ ഒരു കുറവുമില്ല. ദേ ഇപ്പൊ തന്നെ വന്നിരിക്കുകയാണ് അടുത്ത പ്രശ്നം. ദേ ഇപ്പൊ തന്നെ പോലീസിനെയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന ഈ ലേഡി കണ്ടോ? ഇതാണ് ഇവള് വാങ്ങിയ വീടിന്റെ യഥാർത്ഥ ഓണർ. ഇവര് അബ്രോഡ് പോയ സമയം ഏതൊരു ഫ്രോഡ് ഈ വീട് വിറ്റതാണ് മേരിക്ക്. അപ്പൊ ഞാൻ കൊടുത്ത പൈസയോ അതെന്തായിന്ന് ചോദിച്ചാ അതൊന്നും ഇനി കിട്ടാനേ പോകുന്നില്ല. അതറിയുമ്പോ ആകെ ടെൻഷൻ. ആദ്യം വോജുവിനെയാണ് കോൾ ചെയ്യുക. അവൻ ഇപ്പോഴും പബ്ബിലെ ജെനിയുടെ കൂടെ അടിച്ചു പൊളിയാണ്. ഈ കാര്യം കേട്ടപ്പോ ഒന്ന് ഷോക്കായെങ്കിലും നിനക്ക് ഇൻഷുറൻസ് ഉണ്ടോ ഇല്ലാന്നറിയുമ്പോ അവനും കൈമലർത്തും. ജെനി ഒരു നോട്ടം നോക്കുമ്പോഴേ അവൻ ആ കോള് കട്ടാക്കാൻ നോക്കുകയാണ്. മേരി, നീ എന്റെ എക്സ് ആണ്, എനിക്ക് നീയായിട്ട് ഇപ്പൊ ഒരു റിലേഷനും ഇല്ല. ചുമ്മാ അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്നെ കോൾ ചെയ്യുന്നതായും തന്നെ നിർത്ത, ഇനി എന്നെ വിളിക്കണ്ട. അവനും കൂടെ വേണ്ടി വാങ്ങിയ വീടാണ്. എന്നിട്ട് അവൻ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അവൾക്ക് നല്ല വിഷമം ഉണ്ടാവും. പിന്നെന്താ, വേറെ വഴിയില്ലാത്തതുകൊണ്ട് കണക്കില്ലാതെ ഡ്രിങ്ക്സ് കഴിച്ചു. ശരിയാ, അവനെ കോൾ ചെയ്യാൻ ഞാനിപ്പോ അവന്റെ ആരും അല്ലല്ലോ. അതിനിടയ്ക്കാണ് അമ്മയുടെ കോള്. അവൾക്ക് ഈ കാര്യങ്ങളൊക്കെ അമ്മയുടെ അടുത്ത് പറയണമെന്നുണ്ട്. പക്ഷെ അമ്മ ഇപ്പോഴും ഭയങ്കര സന്തോഷമായിട്ട് ഇരിക്കുകയാണല്ലോ, എന്തിനാ ഓവർ ടെൻഷൻ കൊടുക്കുന്നതെന്നോർത്ത് അവളെല്ലാം സ്വയം സഹിച്ചു. ഈ ടൈമിലാണ് കിം വൂജോ. അവനാണെങ്കിൽ എവിടേക്ക് പോയി ഇപ്പൊ വഴി തെറ്റി കറക്റ്റ് മേരിയുടെ അടുത്ത് ചെന്ന് തട്ടി. എന്തോ ഒരു സാധനം തെറിച്ചു പോയിന്നറിയാം, ആരാന്നൊന്നും അവൻ അറിയില്ലാത്തോണ്ട് ചെന്ന് നോക്കിയാ ദേ കിടക്കുന്നു മേരി. പക്ഷെ കുഴപ്പമൊന്നുമില്ല, കയ്യിൽ ചെറിയ പരുക്കുണ്ട്. വെള്ളത്തിന് പുറത്തായതുകൊണ്ട് അവള് പെയിനൊന്നും അറിയുന്നേ ഇല്ല. അവന് നല്ല ടെൻഷനുണ്ട്. ഡോക്ടറെ കാണണോ, എന്റെ നമ്പർ സേവ് ചെയ്തോ, എന്താവശ്യം ഉണ്ടെങ്കിലും വിളിക്കണം. അവളുടെ ഫോൺ വാങ്ങി വൂജുന്ന് അവന്റെ പേര് സേവ് ചെയ്യുമ്പോ അവള് നീയാണോ വൂജു? അവന്റെ ഫേസ് നോക്കുമ്പോ എല്ലാ എക്സിന്റെ ഓർമ്മ വരുന്നോണ്ട് ഒരൊറ്റ അടിയായിരുന്നു തലക്കിട്ട്. എന്റെ കോള് നീ ഇഗ്നോർ ചെയ്യൂലേ, ഞാൻ വിളിച്ച നീ എടുക്കൂല അല്ലേ? നിനക്ക് വേണ്ടി വീട് വാങ്ങിച്ചത് താടാ എന്റെ 100 മില്യൺ, 100 മില്യൺ എനിക്കിപ്പൊ കിട്ടിയേ പറ്റൂ. അത്രയും പൈസയോ? ഒരു കാറ് തട്ടിയതിന് ഇത്രയും പൈസയൊക്കെ തരണോ? ചെക്കനാണെങ്കിൽ അവളോട് തമാശ പറയാതെ പോവാൻ പറയും. പക്ഷെ മേരി വിടണ്ടേ, കഴുത്തി കയറി പിടിച്ചു. അവനാണെങ്കിൽ പേടിച്ച് കാറി കയറിയ ദേ ഇവളും കയറുന്നു കൂടെ. ആരാന്നോ എന്താന്നോ അറിയാത്തൊരു പെണ്ണ് ചാടി കാറി കയറി സീറ്റ് ബെൽറ്റ് ഇട്ടാ അവനെന്താ ചെയ്യാ? നോക്കി നിൽക്കാൻ പറ്റില്ലാത്തോണ്ട് അവളെ ഇറക്കാൻ നോക്കുകയാണ്, പറ്റുന്നില്ല. ശരി, ആ ഒരു സൈഡിൽ നിന്ന് അവളെ വലിച്ചു പിടിച്ച് താഴെ ഇറക്കാൻ നോക്കി. അവളുടെ വക ചവിട്ട്, കുത്ത്, തെറി. ലാസ്റ്റ് ഒരുവിധം സക്സസ് ആയി. അവളെ തള്ളി താഴെ ഇട്ട് നടന്നു പോകുമ്പോ അവളാണെങ്കിൽ ചാടി ഇവന്റെ പുറത്തേക്ക് കയറി. കണ്ണിലും കുത്തുവാണല്ലോ, ഒരു രക്ഷയില്ല, ആകെ ബഹളം. ലാസ്റ്റ് അവളെ തള്ളി താഴെ ഇട്ട് അവളൊരു സ്ഥലത്ത് ഭയങ്കര കാമായിട്ട് പോയി ഇരുന്നു. നിനക്കെന്നോട് ഒരു സ്നേഹമില്ല, എന്നെ ചീറ്റ് ചെയ്യാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ നിന്നോട് ചെയ്തേ? ആകെ കരച്ചിൽ. അവനിപ്പോ ഒരു കാര്യം കണ്ട് ശരിക്കും ഷോക്കായി പോയി. എന്താന്ന് വെച്ചാ മേരി പോയിരുന്നത് ഒരു കാറ്റ്കസ്, അതായത് ഒരു കള്ളിമുൾ ചെടിയിലാണ്. പക്ഷെ അവൾ അറിഞ്ഞിട്ടേ ഇല്ല. മനസ്സിനും പെയിൻ, ദേ ഇനിയിപ്പോ അവിടെയും പെയിൻ. അവൻ ഒരുവിധം പറിച്ചെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. മൈനർ സർജറി പോലെ എന്തൊക്കെയാണ് ചെയ്യുന്നത്. ത്രോൺസ് എല്ലാം തന്നെ റിമൂവ് ചെയ്തു. ഇത് കാണുന്ന നേഴ്സ്, ഡോക്ടേഴ്സ് എല്ലാം തന്നെ അവളെ കളിയാക്കി കുറ്റം പറയാണ്, ഈ വക വട്ട് കേസിനെയൊക്കെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നേന്നൊക്കെ. ആക്ച്വലി ഡ്രസ്സിംഗ് റൂമിൽ അവളുണ്ടായിരുന്ന കാര്യം ഇവഴിപ്പോഴാണ് ശ്രദ്ധിച്ചത്. അവരും നാണം കിട്ടു. ദേ ഇവളുടെ പേരാണ് ജിയങ്, വൂജന്റെ ബെസ്റ്റ് ഫ്രണ്ട്. നേഴ്സാണ്, കുറെ നാളായിട്ട് അറിയാതെ മാത്രമല്ല നല്ല കമ്പനിയാണ്. നീ കൊണ്ടുവന്ന ആള് നിന്റെ ഗേൾ ഫ്രണ്ട് ഒന്നും അല്ലല്ലോ. നല്ല ക്ഷീണം, ഒരു കോട്ടുവാ ഇട്ടതാണ് അവള്.
വൂജു ആണെങ്കിൽ അവളുടെ താടയിൽ ഇങ്ങനെ തൊട്ടപ്പോ അവൾക്ക് നല്ല ബ്ലഷിങ് വന്നു. എന്തോ ലൈറ്റായിട്ട് ക്രഷ് ഉണ്ടെന്ന് തോന്നുന്നു. അവൻ നോക്കുമ്പോ താഴെ മേരി ആരോടും പോവാതെ ഭയങ്കര കഷ്ടപ്പെട്ട് നടന്നു പോണു. അവൻ അപ്പൊ തന്നെ ഇവളുടെ അടുത്ത് ഒരു ബായ് പോലും പറയാതെ ഓടിപ്പോകും. ഞാൻ നിന്നെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാം, അവളെ ടാക്സി വിളിച്ചോളാന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷെ ഈ ഒരു സിറ്റുവേഷനിൽ അതൊന്നും തന്നെ പോസിബിൾ അല്ലല്ലോ. സീറ്റിൽ പോലും ശരിക്കും ഇരിക്കാൻ പറ്റുന്നില്ല. നടന്നതിനൊക്കെ അവളിപ്പോ ഹോണസ്റ്റ് ആയിട്ട് സോറി പറയാണ്. നിന്റെ പേര് തന്നെ എന്റെ എക്സിനും, അതുകൊണ്ട് പറ്റിയൊരു അബദ്ധം മാത്രമാണിത്. അവള് സംസാരിക്കുമ്പോ ലൈറ്റായിട്ട് ആൽക്കഹോളിന്റെ സ്മെല്ല് വായനാറ്റൊക്കെ വരുന്നോണ്ട് അവൻ വേഗം സൺറൂഫ് ഓപ്പൺ ചെയ്യും. വണ്ടി കുറച്ചു നേരം ഒന്ന് നിർത്തുമെന്ന് ചോദിച്ച് വേഗം പുറത്തേക്ക് ഇറങ്ങി. ആദ്യം കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? സൺറൈസ്. വലിയൊരു ഇരുട്ടിന്ന് പുറത്തേക്ക് വന്നൊരു ഫീല് അല്ലേ? അപ്പൊ തന്നെ നാണം കെടുത്താനായിട്ട് വയറ്റിന്ന് സൗണ്ട്, നന്നായിട്ട് വിശക്കുന്നുണ്ട്. അവൻ അപ്പൊ തന്നെ വീടൊക്കെ എത്തിച്ചു. കാറിൽ നിന്ന് ഇറങ്ങുന്നതൊക്കെ ഭയങ്കര കോമഡിയാണ്. പോകുന്നതിന് മുമ്പായിട്ട് നിന്റെ കയ്യിൽ മുറിവുണ്ട്, നീ നന്നായിട്ട് കെയർ ചെയ്യണം. അവളപ്പൊ തിരിച്ചെന്താ പറയാന്നറിയോ? ഹോസ്പിറ്റൽ ബില്ലിന്റെ കാര്യം. അവനതൊന്നും മൈൻഡ് പോലും ചെയ്യാതെ കാർ എടുത്തോണ്ട് പെട്ടെന്ന് തന്നെ പോയി. ഇവിടെ വലിയൊരു ബൊട്ടിക്ക് കാണിക്കുകയാണ്. അതിന്റെ 30ാമത്തെ വാർഷികത്തിന് ഒരു ലക്കി ഡ്രോ ചെയ്യുന്നുണ്ട്. സമ്മാനം എന്താണെന്നറിയോ? വലിയൊരു അപ്പാർട്ട്മെന്റ്, ലക്ഷറി ടൗൺ ഹൗസ്. അവർക്ക് ആകെ ഒരു ഡിമാൻഡേ ഉള്ളൂ, മത്സരിക്കുന്നവർ 6 മാസത്തിനുള്ളിൽ കല്യാണം കഴിഞ്ഞവരായിരിക്കണം. ദേ ഈ ബ്ലാക്ക് കോട്ടിട്ട ആളെ കണ്ടോ? ഇവനാണ് CEO, കൂടെ ഉള്ളത് അവന്റെ അസിസ്റ്റന്റ്. ഈ കോമ്പറ്റീഷന് സമ്മാനമായി കൊടുക്കുന്ന വില്ല ആ ഒരു പ്രോപ്പർട്ടി ഓൾറെഡി തന്നെ ഒരാൾക്ക് വിറ്റതാണ്. ക്യാഷും പേ ചെയ്തു. പിന്നെ ഈ നടക്കുന്നതെല്ലാം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി മാത്രം, പേരിന് നറുക്കെടുപ്പ്. ആ മേയറുടെ റിലേറ്റീവായ ഒരാളുടെ പേരും ഡീറ്റെയിൽസും ഉണ്ട്. ഈ കൂപ്പൺ തന്നെ കറക്റ്റ് ആയിട്ട് എടുക്കാൻ, അത് തിരിച്ചറിയാൻ പാകത്തിന്. വിന്നർ സെലക്ട് ചെയ്യാൻ CEO വന്നു. ഓൾറെഡി പ്ലാൻ ചെയ്ത് വെച്ച കാർഡ് ഇറങ്ങി വരുന്നില്ല. ഫോഴ്സ് ചെയ്തെടുക്കാൻ നോക്കിയപ്പോ ഒരു ലോഡ് കൂപ്പൺസിന്റെ ഉള്ളിലേക്ക് ആ കാർഡ് ചാടിപ്പോയി. സാരമല്ല, മാർക്ക് ചെയ്ത് വെച്ച കാർഡാണല്ലോ, അത് കറക്റ്റ് ആയിട്ട് എടുത്തതാണ്. പക്ഷെ ഇത്തവണ ആള് മാറി. കിട്ടിയതാണെങ്കിൽ നമ്മുടെ മാരിയുടെ നെയിമും. അവളാണെങ്കിൽ ഇതൊന്നും അറിയാതെ നല്ല ഉറക്കത്തിലാണ്. അവളുടെ ഫോണിലേക്കാണ് കോള് വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് പ്രൈസ്, അതായത് ലക്ഷറിയസ് വില്ല നിനക്കാണെന്ന് അറിഞ്ഞപ്പോ അവൾക്ക് വിശ്വസിക്കാനാവുന്നില്ല. ആക്ച്വലി ഇതെങ്ങനെ സംഭവിച്ചു എന്ന് വെച്ചാൽ, വൂജു ഇല്ലാതെ അന്ന് വെഡിങ് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വന്നപ്പോ മോസ്കോട്ട് കൊടുത്തതാണ് ഈ കൂപ്പൺ. എനിക്ക് തന്നെ കിട്ടണേന്ന് പ്രേ ചെയ്ത് ലൈറ്റായിട്ട് മടക്കി ഒരു കിസ്സും കൊടുത്തിട്ടാണ് അതിലേക്ക് ഇട്ടത്. വേണ്ട ഡോക്യുമെന്റിന്റെ ലിസ്റ്റ് പറയാണ്. ID കാർഡിന്റെ കോപ്പി, സ്വന്തമായി വീടില്ലാത്തതിന്റെ പ്രൂഫ്, ഇൻകം സർട്ടിഫിക്കറ്റ്, പിന്നെ ലാസ്റ്റായിട്ട് മാരേജ് സർട്ടിഫിക്കറ്റ്. അത്രേ ഉള്ളൂ. മാരേജ് സർട്ടിഫിക്കറ്റോ? അയ്യോ എന്ത് ചെയ്യും, കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാവോ? ഒരു ഐഡിയ, ഡിവോഴ്സ് പേപ്പറിൽ അവൻ ഇതുവരെ സൈൻ ഇട്ടിട്ടില്ല. സോ മാരേജ് സർട്ടിഫിക്കറ്റ് ഇപ്പോഴും അവൈലബിൾ ആണ്. ഹാവ്, എത്ര സന്തോഷമായിന്നറിയോ. CEO വന്ന് പ്രൂഫ് എല്ലാം തന്നെ ചെക്ക് ചെയ്ത് നോക്കുകയാണിപ്പോ. എല്ലാം തന്നെ കറക്റ്റ് ആണ്, എല്ലാ സർട്ടിഫിക്കറ്റും പെർഫെക്റ്റ് ആണ്. പക്ഷേ മേയർക്ക് വേണ്ടി മാറ്റിവെച്ച വീടല്ലേ, അതുകൊണ്ട് കൊടുക്കാനൊരു മടി. അതുകൊണ്ട് ഇല്ലാത്ത റൂൾസ് ഒക്കെ വെക്കുകയാണ്. ഹസ്ബൻഡായിട്ട് വരാൻ പറയണം. മാത്രമല്ല കമ്പനി പറയുന്ന പ്രൊമോഷൻ വർക്കിലൊക്കെ പങ്കെടുക്കണം. ഇക്കാര്യം മെരീനെ അറിയിക്കുമ്പോ ഇന്നലെ നിങ്ങളല്ലേ പറഞ്ഞ അതൊന്നും വേണ്ടാന്ന്, ഇപ്പൊ വിളിച്ചിട്ട് ഇതൊക്കെ വേണമെന്ന് പറഞ്ഞാ എന്താ വിചാരിക്കുക? ശരി, ഇവര് പറയും പോലെ ഒന്നും കേട്ടില്ലെങ്കിൽ സമ്മാനം ക്യാൻസൽ ആയാലോ? അതെന്തായാലും പറ്റില്ല. വൂജു ആണെങ്കിൽ ഫുൾ ടൈം ജെനിയുടെ കൂടെയാണ്. അവൻ എത്ര ടൈം കോൾ ചെയ്തു എന്നറിയോ? മെസ്സേജ് അയച്ചു, ഒന്നിനും റെസ്പോൺസ് ഇല്ല. മനഃപൂർവ്വം നോക്കാതെ തന്നെ ആ കോളും അങ്ങോട്ട് ബ്ലോക്ക് ചെയ്തു. എന്ത് ചെയ്യാന്നറിയാതെ വിഷമിച്ചോണ്ടിരിക്കുമ്പോ അവിടുത്തെ ഡിസ്പ്ലേയിൽ അവൾക്ക് കിട്ടാൻ പോകുന്ന ആ വീടിന്റെ ഒരു ആഡ് കാണിക്കുകയാണ്. ഈ ടൈമിലാണ് നമ്മുടെ കിം വൂജുവിന്റെ മെസ്സേജ്, നീ ഡോക്ടറെ കണ്ടോ? ഡോക്ടർ എന്ത് പറഞ്ഞു? ഇവനൊക്കെ എന്തിനാ എനിക്ക് മെസ്സേജ് അയക്കുന്ന? അവന്റെ നമ്പർ അങ്ങ് ഡിലീറ്റ് ചെയ്യാൻ പോകുന്ന ടൈമിലാണ് അതേ അവന്റെ പേര് ശരിക്കും ഒന്ന് നോക്കുന്നത്. കിം വൂജു. എന്റെ എക്സിന്റെ പേര് ഇവന്റെ പേര് സിമിലർ ആണല്ലോ. ചാടി എഴുന്നേറ്റ് തിരിച്ചു വിളിക്കുകയാണ്. എന്താ പ്ലാൻ ഇനി ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നെക്സ്റ്റ് ഡേ വോജുവിനെ വിളിച്ചു വരുത്തി അവരൊരു കഫറ്റീരിയയിൽ വെച്ച് മീറ്റ് ചെയ്യാണ്. അവനെന്തിനാ വന്നത്? വെറും മനുഷ്യത്വത്തിന്റെ പേരില് ഡോക്ടർ എന്താ പറഞ്ഞെന്നൊക്കെ ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി മാത്രം. പക്ഷെ ആ ടോപ്പിക്കൊന്നുമല്ല ഇവള് സംസാരിക്കുന്നത്. നീ നിന്റെ കല്യാണം കഴിഞ്ഞതാണോ? പെട്ടെന്ന് അവനൊരു ഷോക്ക്. ഇവള് ഡയറക്റ്റ് ആയിട്ട് തന്നെ അതൊന്നും വകവെക്കാതെ ചോദിക്കും, നിനക്ക് എന്റെ ഹസ്ബൻഡ് ആവാൻ പറ്റുമോ? അവനാണെങ്കിൽ കണ്ണു മിഴിച്ച് അവളെ തന്നെ നോക്കി പഠിപ്പിക്കുന്ന സീൻ കാണിച്ചാണ് ഫസ്റ്റ് എപ്പിസോഡ് എന്താവുന്നത്.